ഇന്ന് സുവി വിശ്വനാഥ് ആ, നാടോടി നൃത്തം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു വിശേഷമാണ് പറയാനുള്ളത്. ആ, അകാലത്തിൽ നമ്മെ വിട്ടുപോയ കലാഭവൻ മണിയുടെ ജീവിതവുമായാണ് ഇന്ന് ഒരു വിദ്യാർത്ഥി നാടോടി നൃത്ത വേദിയിലെത്തിയത്. നമുക്ക് ആ ഒരു വാർത്ത കണ്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
കലാഭവൻ മണിയുടെ ജന്മനാട് ചാലക്കുടി ലോകപ്രസിദ്ധമല്ലോ. കൂടപ്പുഴ ഒഴുകുന്ന ചേനത്തു നാട്ടിൽ നാലു താലോലപ്പുരയുമുണ്ടേ. മഴയത്തു ചോരുന്ന കാറ്റത്തു വീഴുന്ന സ്നേഹം നിറഞ്ഞൊരു ഓലപ്പുര.
ചാലക്കുടിയിലെ മീൻവിൽപ്പനക്കാരന്റെ ഓർമ്മകളിലെ കലാഭവൻ മണിയാണ് ശ്രീരാഗ് അരങ്ങിലെത്തിച്ചത്. കഷ്ടപ്പാടിലൂടെ വളർന്ന് തിരക്കുപിടിച്ച നടനായി മണി മാറിയെങ്കിലും എക്കാലവും ചാലക്കുടിക്കാർക്ക് എന്തിനുമേതിനും ഓടിയെത്തുന്ന മണിച്ചേട്ടൻ സ്വന്തമായിരുന്നു. മണ്ണിന്റെ മണമുള്ള നാടൻ പാട്ടുകളും നൃത്തത്തിൽ കലർന്നപ്പോൾ സദസ്സ് വികാരഭരിതമായി.
മണിച്ചേട്ടൻ എനിക്കു ദൈവമാണ്, എൻ കുഞ്ഞിനു പുതുജീവൻ നൽകിയില്ലേ.
മണിയുടെ ആരാധകനായ ശ്രീരാഗ് പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
മണിച്ചേട്ടന് എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭാവനയായിട്ട് ഞാനിത് കരുതുന്നു.
പതിവായി പുതുമയുള്ള പ്രമേയങ്ങളുമായാണ് ശ്രീരാഗ് കലോത്സവത്തിനെത്തുക. മുൻവർഷങ്ങളിൽ അവതരിപ്പിച്ച കടുക്കനും ചങ്ങലമരവും ഹിറ്റായിരുന്നു. മണിയുടെ ജീവിതകഥ പറയുന്ന നാടോടി നൃത്തം മണിയുടെ മരണം വിധിയോ ചതിയോ എന്ന ചോദ്യമുയർത്തിയാണ് അവസാനിക്കുന്നത്.
വിധിയോ അതോ ചതിയോ, നഷ്ടമായത് ഒരു നല്ല ഹൃദയം.
കലാഭവൻ മണിയുടെ ഓർമ്മകൾ അടയാളപ്പെടുത്തുകയാണ് കലോത്സവ നഗരിയും. ചാലക്കുടിക്കാരുടെ പൊന്നോമനയെ വേദിയിലെത്തിച്ച ശ്രീരാജിനും അനിൽ നീലേശ്വരത്തോടുമൊപ്പം സുവി വിശ്വനാഥൻ, ടീം news eighteen, കലോത്സവ നഗരി.